നമസ്കാരം. നാളെ U L S S U S S exam എഴുതുന്ന കുട്ടികൾ നിർബന്ധമായും കാണേണ്ട ഒരു വീഡിയോ ആണ്. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് എന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ സത്യത്തെ മുറുകെ പിടിക്കുക എന്നതാണ്. സത്യത്തെ മുറുകെ പിടിക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാണ്? ആൻസർ ചമ്പാരൻ സത്യാഗ്രഹമാണ് ആദ്യം നടന്നത്. ചമ്പാരൻ സത്യാഗ്രഹം. വിളവ് മോശമായ സമയത്ത് വർദ്ധിപ്പിച്ച നികുതി കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം. വിളവ് മോശമായ സമയത്ത് വർദ്ധിപ്പിച്ച നികുതി കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം ഏതാണ്? ഖേഡ സമരം. ഖേഡ സമരമാണ്. ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിക്കാർക്ക് വേണ്ടിയാണ് നടത്തിയത്? ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിക്കാർക്ക് വേണ്ടിയാണ് നടത്തിയത്? നീലം കർഷകർക്ക് വേണ്ടി. നീലം കർഷകർക്ക് വേണ്ടിയാണ് നടത്തിയത്. തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? ആൻസർ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. തുണിമിൽ സമരം. ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ദുരന്തം ഏതാണ്? ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ദുരന്തം ഏതാണ്? ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ്. ജാലിയൻ വാലാബാഗ് സംഭവത്തിനു ശേഷം ഗാന്ധിജി ആരംഭിച്ച സമരം ഏതാണ്? ജാലിയൻ വാലാബാഗ് സംഭവത്തിനു ശേഷം ഗാന്ധിജി ആരംഭിച്ച സമരം നിസ്സഹകരണ സഹ സമരമാണ്. നിസ്സഹകരണ സമരം. ഏത് സത്യാഗ്രഹം സമരത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത്? ഏത് സത്യാഗ്രഹ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത്? ആൻസർ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട്. ഉപ്പ് സത്യാഗ്രഹം. ഏത് സമരത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്? ഏത് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ആൻസർ നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരം.
ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഏത് സമരത്തിന് മുന്നോടിയാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഒന്നുകിൽ ലക്ഷ്യം തേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഇത് ഏത് സമരത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ മുന്നോടിയായി. വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയത് ആരാണ്? വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയത് ആരാണ്? ആൻസർ അംശി നാരായണപിള്ള. അംശി നാരായണപിള്ള. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ആൻസർ പയ്യന്നൂർ കടപ്പുറത്താണ്. പയ്യന്നൂരിൽ കടപ്പുറത്താണ് നടന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആൻസർ കെ കേളപ്പനാണ്. കെ കേളപ്പൻ. വരിക വരിക സഹചരേ എന്ന ദേശഭക്തിഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? വരിക വരിക സഹചരേ എന്ന ദേശഭക്തിഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഉപ്പ് സത്യാഗ്രഹവുമായി. ഉപ്പ് സത്യാഗ്രഹം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മദിനം ആചരിക്കുന്നത് ഏത് പേരിലാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മദിനം ആചരിക്കുന്നത് ഏത് പേരിലാണ്? ഭാരതീയ പ്രവാസി ദിനം. ഭാരതീയ പ്രവാസി ദിനം. ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് എവിടെയാണ്? ആൻസർ പഞ്ചാബിലെ അമൃത്സർ. പഞ്ചാബിലെ അമൃത്സറിലാണ് നടന്നത്. ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട ഗവർണർ ജനറൽ ആരാണ്? ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട ഗവർണർ ജനറൽ ആരാണ്? Answer General Michael O Dyer. General Dyer എന്ന് പറയും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട മൈക്കിൾ ഡയറിനെ വെടിവെച്ച് കൊന്ന രാജ്യസ്നേഹി ആരാണ്? അദ്ദേഹത്തെ കൊന്ന രാജ്യസ്നേഹി ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ആരുടെ സമരമുദ്രാവാക്യമാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ആരുടെ സമരമുദ്രാവാക്യമാണ്? അത് ഗാന്ധിജിയുടെ മുദ്രാവാക്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഏത് ദിനമായാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? ഒക്ടോബർ രണ്ട് ഏത് ദിനമായിട്ടാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്? ലോക അഹിംസാ ദിനമായിട്ടാണ്. ലോക അഹിംസാ ദിനം.
ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒൻപതാണ്. ഓഗസ്റ്റ് ഒൻപത്. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒൻപത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ അബ് ഖാൻ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ആര്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഉരുക്കു മനുഷ്യൻ ആരാണ്? നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായി പട്ടേലാണ്. സർദാർ വല്ലഭായി പട്ടേൽ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ. വാഗൺ ട്രാജഡി നടന്നത് എവിടെയാണ്? വാഗൺ ട്രാജഡി നടന്നത് തിരൂർ. തിരൂരിലാണ് വാഗൺ ട്രാജഡി നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നവഭാരത ശില്പി എന്നറിയപ്പെടുന്നത്? നവഭാരത ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ്. ജവഹർലാൽ നെഹ്റു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.